അഹിന്ദുക്കൾക്ക് ഇതിന്റെ അകത്ത് പ്രവേശനമില്ല എന്താ പറഞ്ഞ മനസ്സിലായില്ലേ നാലാം വേദക്കാരുടെ കൂടുത്ത് ചേർന്നവര് ഇതിന്റെ അകത്ത് കയറ്റാൻ പറ്റില്ല എങ്ങനെയാ വിശ്വസിക്കുക പഠിപ്പിക്കണ മേട്ടന്മാരുടെ വീട്ടിൽ താമസവും അങ്ങനെയുള്ളവർ ഇതിനകത്ത് കയറിയ ക്ഷേത്രം അശുദ്ധമാവില്ലെന്ന് ആരെയുള്ളൂ ചിലപ്പോ ഭഗവാൻ ഇറങ്ങി പോയി എന്നും വരുമോ ഇത് വിശ്വാസികളായ ഹിന്ദുക്കൾക്ക് തുടരാനുള്ള സ്ഥലമാണ് സമ്മതിക്കില്ല ആരായി ഹിന്ദു ഏത് പുരാണത്തിലാ ഹിന്ദു എന്ന് പറഞ്ഞിട്ടുള്ളത് മഹാഭാരതത്തിലോ രാമായണത്തിലോ അതോ ഉപനിഷത്തുകളിലോ ഏത് ഗ്രന്ഥത്തിലാ ഹിന്ദു എന്ന് എഴുതിയിട്ടുള്ളത് നാമൊക്കെ മനുഷ്യരാണെന്നല്ലാതെ നമ്മളൊക്കെ ഹിന്ദുക്കളാണെന്നോ നമ്മുടെ മതം ഹിന്ദുമതമാണെന്നോ ജാസനോ വാത്മീകിയോ ഋഷിമാരോ ഉപനിഷത്ത് ആചാര്യന്മാരോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ മേന്നെ സിന്ധു നദിയുടെ തീരത്ത് താമസിക്കുന്ന ആൾക്കാരെ അൽ ഹിന്ദ് എന്ന് ആദ്യം വിളിച്ചത് പേർഷ്യക്കാരാ അതിവിടുത്തെ ക്ഷത്രിയനെയോ ബ്രാഹ്മണനെയോ വൈശ്യനെയോ ശൂദ്രനെയും കണ്ടുകൊണ്ടല്ല നായരെയും നമ്പൂരിയും മേനോവനെയും പട്ടരെയും കണ്ടുകൊണ്ടല്ല സനാതനധർമ്മം പുലർന്നു കാണണമെന്ന് ആഗ്രഹിച്ച ഒരു മഹാസംസ്കാരത്തിന് കാലക്രമത്തിൽ ഹിന്ദുമതം എന്ന പേര് വന്നതേ ഉള്ളൂ ആ അർത്ഥത്തിൽ ഒരു ഹിന്ദു എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട് കാരണം ഈ മതമാണല്ലോ ആദിശങ്കരനും വിവേകാനന്ദനും ശ്രീനാരായണ ഗുരുവിനും ജന്മം കൊടുത്തത് ജീവിക്കാൻ വേണ്ടി ഒരു ഭാഷ പഠിച്ചുകൊണ്ട് ഹിന്ദുത്വമാകെ തകരും എന്ന് പറയാനും ഒരു മുസൽമാന്റെ വീട്ടിൽ താമസിച്ചുകൊണ്ട് വിശ്വാസമാകെ അശുദ്ധമാകും എന്ന് പറയാനും ഈശ്വരനെ കൂട്ടി ഈശ്വരൻ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് സ്ഥിരമായി വീട് കിട്ടി താമസിക്കുന്ന ആളുമല്ല ചെറുപ്പം മുതലേ ശീലിച്ചു പോയതുകൊണ്ടും വിശ്വസിച്ച് പോയതുകൊണ്ടാണ് ഈ കുട്ടി ഇവിടെ വന്നത് മനസ്സ് മനസ്സുറന്നു പ്രാർത്ഥിക്കാൻ ഒന്ന് തൊഴാൻ അല്ലാതെ ഭണ്ഡാരപ്പെട്ടിയിലെ കാണിക്കയുടെ പങ്കുവറ്റാനല്ല അമ്പലവസ്തുക്കൾ കട്ടുമുടിക്കാനും അല്ല आलो वेच्चा, आलो वेच्चा, ും പറയണ്ട ആലോചിച്ചാലോചിച്ച് കണ്ടുപിടിച്ച ഒരു സൂത്രം ടീച്ചറെ തടയ എന്നിട്ട് എന്തായി നാട്ടിലുള്ളവർ മുഴുവൻ എതിരായി പിന്നെ ഞാൻ പറഞ്ഞത് ഭക്തജനങ്ങൾക്ക് മനസ്സിലായിട്ടല്ലേ ഇപ്പൊ നമുക്ക് വേണ്ടത് ശത്രുക്കളെ അല്ല മിത്രങ്ങളെയാണ് എന്നുവെച്ചാൽ സംഗതി ആകപ്പാട് കുഴഞ്ഞു പറഞ്ഞ് കിടക്കുകയാണല്ലോ അഥവാ നമ്മൾ കുഴച്ചു മറിച്ചു ഇക്കാരണത്താൽ അവർ ടീച്ചറെ സ്കൂളിൽ നിന്ന് പുറത്താക്കും പുറത്താക്കണം കണ്ണീരും കൈയുമായി ടീച്ചർ പരിപാടിയിലിറങ്ങുന്നു നിരാലംബയായ നിസ്സഹായമായ ഒരു പെൺകുട്ടി സഹികെട്ട് ഇറങ്ങി തിരിക്കുമ്പോ ആ സാധു പെൺകിടാവിന്റെ രക്ഷാപുരുഷനായി മാറുന്നു മേനോൻ അതെ വേണ്ടി വന്നാൽ മേനോൻ ടീച്ചർക്ക് വേണ്ടി ഒരു പ്രക്ഷോഭം തന്നെ നയിക്കുന്നു ആയാൽ പൊതുജനം കൂട്ടത്തോടെ നിങ്ങളുടെ കൂടെ ആവും പിന്നെ നിങ്ങൾ തെളിക്കുന്ന വഴിയിലൂടെ അവർ നടക്കൂ മേനന്റെ ടെക്നിക്ക് മനസ്സിലായോ ഐഡിയ ആണല്ലോ ഒറ്റ അവരു ഒറ്റി ഭാരിയും ശേഖരനെയും ആ പിന്നൊരു കാര്യം ഇതൊരു ധർമ്മയുദ്ധ മർമ്മം നോക്കി അടിക്കുക എന്തേനു ഒന്നുമില്ല ഒന്ന് കാണാൻ വേണ്ടി വന്നുവാ ഓ അതിനെന്താ വിളിക്കാൻ തൊള്ളയിൽ ആവില്ലേ ഇങ്ങനെ കള്ളന്മാരെ പോലെ പരിങ്ങണത് മോളെ ഒന്നും കൊണ്ട് വരേ തെരഞ്ഞു വന്നിട്ടുണ്ട് എന്താ അല്ല കഴിഞ്ഞ ദിവസം അങ്ങനെ സംഭവിച്ചല്ലേ മേന് വളരെ വിഷമുണ്ട് ഈ കമ്മിറ്റിക്കാർ ഓരോന്ന് പറയുന്നു കേട്ടിച്ച അമ്പലത്തിൽ കയറാൻ പാടില്ല എന്ന് മേനോ പറഞ്ഞത് അല്ല ഇങ്ങോട്ട് നോക്ക അല്ലാതെ ടീച്ചറോട് ഒത്തിരി വിരോധം ഉണ്ടായിട്ടില്ല പിന്നെ ഞാൻ മേനോനോടും കമ്മിറ്റിക്കാരോടൊക്കെ പറഞ്ഞ് നല്ലോണം അവിടെ ബോധ്യപ്പെടുത്തി നിങ്ങളോ അയ്യാ ശേഖർ മാഷ് പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് ഉണ്ടെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇപ്പൊ കമ്മിറ്റിക്കാരുടേത് മാത്രല്ല ഈ നാട്ടിലെ നമ്മൾ ആൾക്കാരുടെ കംപ്ലീറ്റ് സപ്പോർട്ടും ടീച്ചർക്ക് തരാൻ തീരുമാനിച്ചിരിക്ക അതും മാത്രമല്ല ടീച്ചർക്ക് ഇവിടെ താമസ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളതും എനിക്കറിയാം ഞാനിങ്ങനെ പറഞ്ഞില്ലേ ഇതൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ട് വേണം നമുക്ക് ഒഴിച്ച പാടി ഇവിടെ ഇല്ലേ നാച്ചോ ഈ ആട്ടിൻകാറ്റായിട്ടോ അങ്ങനെ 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 ഒത്തു പോവാൻ വളരെ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് നന്നായി വരാം നമ്മുടെ മേനോന്റെ വീട്ടിൽ താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട് ടീച്ചർ ഇപ്പം പുരോഗതി ടീച്ചറല്ല നമ്മുടെ സമുദായത്തിന്റെ തന്നെ എന്നെ ഇങ്ങനെ സമുദായത്തിന്റെ ആക്കണ്ട തീരുമാനിക്കാനുള്ള ഞാൻ എന്ത് തെറ്റാ ചെയ്ത് ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത് അവരു കേക്കണ്ട ടീച്ചറെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയാല് തിരിച്ചെടുക്കാൻ അവരുടെ ആൾക്കാർ സംഘടിച്ചിരിക്കുന്നു ഉണ്ടോ നിങ്ങൾക്ക് ഇത് പറയാൻ അന്ന് ഞമ്മൾ എന്നെ എന്നെ പറഞ്ഞാണ് ഓരോ സ്കൂൾ വന്നോണ്ടാവുന്ന പറ്റി അന്നൊന്നും ആർ ക്ലാസീസിനെ വേണ്ടായിരുന്നു എന്നിട്ട് ഇപ്പൊ പറയുന്നത് അഫീസ് പറഞ്ഞ് ന്യായം ഉണ്ടെന്ന് ഞമ്മൾ അന്ന് ചോദ്യം ചോദ്യം ചെയ്യാൻ നിങ്ങൾ പോലീസാ അല്ല ഓലെ ഇവിടെ നിർത്താൻ പാടില്ല എന്ന് പറഞ്ഞു അന്ന് ഭയക്കുണ്ടാക്കാൻ വേണ്ടത് ഞമ്മൾ കുട്ടികളെ സ്കൂളിൽ വിടാൻ തരത്തില്ലേ എന്നിട്ട് കുട്ടികളെ പുറത്തും നിർത്യം ആ മാഷം എന്ന് പറഞ്ഞപ്പോ ഒരച്ചരം പോലും ഉണ്ടാതെ കുട്ടികളെ സ്കൂളിൽ വിട്ടില്ലേ ഇനിയും ഞമ്മൾ പറയാണ് നിങ്ങൾ ഈ പോക്ക് പോയാല് അവസാനം സാഹസം വിടാൻ പോലും ഓളുടെ അഭിപ്രായം ചോദിക്കേണ്ടി വരും ചേരുമ്പ അവരെല്ലാം ഒന്നാണ് ആ ഒരു വിചാരം നമുക്ക് വേണം എന്താ സീസ് ഇങ്ങനെ പറയണേ സഭ കൂടിയാൽ മാത്രം പോരമൈതീനായി കാര്യങ്ങൾ മനസ്സിലാക്കണം നിങ്ങൾക്കറിയോ ആ മേനോനും ചേരന്മാഷും ഒലക്കെട്ടാണ് തമ്മിൽ ഒരു അടങ്ങേടുവില്ലെന്ന് ഉണ്ടെന്ന് വെറുതെ അഭിനയിക്കുകയാണ് നമ്മളെ പറ്റിക്കാൻ ഈ ഗുലുമാലും മുയോ ഉണ്ടാക്കണത് ആ മാഷാണ് നിങ്ങൾ എന്ത് ചെയ്താലും ഞമ്മക്കൊന്നുമില്ല ഞമ്മക്ക് ഇതുകൊണ്ട് നേട്ടവും ഇല്ല പക്ഷേ ഓല് കാരണം നമ്മുടെ ആൾക്കാർക്ക് ഒരു അവമാനം വന്ന അത് എന്നെ കൊണ്ട് കൊടുക്കാൻ വാസി ഭർത്താനത്തിന് മാത്രം പോരെ വാസി ഇന്നൊക്കെ എന്ന് ആജിയോട് പറയാൻ പറ്റും ഓളെ പറഞ്ഞു നാട്ടിൽ നാട്ടിൽ കണ്ടുണ്ടായിരിക്കണമെങ്കിൽ ഓളെ പറഞ്ഞുവിടാതെ വൈ ഇല്ലെന്ന് നിങ്ങൾ ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം ഈ സ്കൂൾ നടത്തിപ്പിൽപ്പെട്ട അതിന്റേതായ ചില നടപടിക്രമങ്ങളും ചട്ടങ്ങളും ഒക്കെ ഉണ്ട് ആജിയാർ തൽപ്പുത്രം പറഞ്ഞ് നമ്മളെ തോൽപ്പിക്കേണ്ട ആ ടീച്ചറെ പറഞ്ഞുവിടാൻ പറ്റുകയില്ലേ ഓട് അറബി പഠിപ്പിക്കണേ ഞമ്മക്ക് നാണക്കേടാ ആണ് ആ എങ്കിൽ ഇസ്ലാമായ മാഷന്മാര് സംസ്കൃതം പഠിപ്പിക്കൊണ്ടല്ലേ അത് ഹിന്ദുക്കൾക്ക് നാണക്കേടല്ലേ അറബി വിദ്യാലയങ്ങളുടെ ചുമതല വഹിക്കുന്ന ക്രിസ്ത്യാനികളുണ്ടല്ലോ അവർക്ക് നാണക്കേടല്ലേ അവിടെ നിന്ന് ആരും ആരെയും പറഞ്ഞു പഠനം പിരിച്ചു എന്നൊന്നും പറഞ്ഞ് മരണം വയ്ക്കുന്നില്ല ഇസ്ലാമിൽ വിശ്വസിക്കില്ല നമ്മളെ ഇസ്ലാമിൽ ചേർന്ന രീതിയിൽ പ്രവർത്തിക്കണം ആ കാര്യം ആചാര്യം മറക്കണ്ട മറന്നില്ലല്ലേ മറക്കൂല്ല മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പ്രവർത്തി കൊണ്ടും ഒരു യഥാർത്ഥ ഇസ്ലാമായി ജീവിച്ച് മരിക്കണമെന്നില്ല എന്റെ ഇസ്ലാമിന് നിരക്കാത്ത യാതൊന്നും ഞാൻ ഓർക്കൂല്ല ചെയ്യൂല പറയൂ എന്നിട്ടാണ് ഈ കാണിക്കണേ അത് ഇങ്ങളാണ് ആലോചിക്കേണ്ടത് നിങ്ങളൊക്കെ ഖുറാൻ വായിട്ട് പഠിച്ചിട്ടുള്ള ആൾക്കാരല്ലേ അനാഥരെയും അഭയം തേടി വന്നവരെയും സഹായിക്കരുത് എന്ന് പറയണ്ട പറയണ്ടമ്പർക്ക് നീതിയും സഹായവും അനുവദിക്കരുതെന്ന് ഏത് ഹദീസിലാണ് പറഞ്ഞിരിക്കുന്നത് മാനമായി ജോലി ചെയ്ത് സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പെൺകുട്ടിയെ വയ്യാതരാക്കണം ഇസ്ലാം പറയണ്ട വേണ്ടി ന്യായ കാര്യം എത്ര ചെറിയാലും കേക്കുവാൻ അനുസരിച്ച് വല്യവും പറഞ്ഞാലും അല്ല നിങ്ങളെ ഒരാളെ കാശിന്റെ കാര്യം എന്തായി നല്ല ചോയ്ക്ക് നാല് കേൾക്കും ഞാൻ തരൂലേ രാജ്യമുട്ടായിട്ട് പോണ്ടോ ഒന്നാം തീയതി ആവട്ടെ സാഹചര്യത്തിൽ എന്താ വരട്ടെ പഴയ കാക്കിണക്ക് എന്ത് ചെയ്ത് ചർച്ച അടി ഒരു കാര്യം ചെയ് രണ്ട് സഞ്ചരിച്ചാല് ஒன்னுங்கும் ஒேக்கும் ரேஷன் வாங்காலும் ஷர்தடிச்சோட்டே மேனன் வீட்டிலே கூர்க்காய்டு நிக்கோ மீன் இண்டாய் எனக்கு நல்லது வலுங்கு கொண்டு வந்து கூட ഞമ്മൾ കൊണ്ടുവരുന്ന മീൻ ചീഞ്ഞാണെന്ന് നിങ്ങൾ മാത്രമേ ഇതുവരെ പറഞ്ഞിട്ടുള്ളൂ വേണമെങ്കിൽ വാങ്ങിച്ചാൽ മതി ഇത് തന്നെ കൂടുതൽ ദിവസത്തേക്കില്ല നമ്മൾ ഈ തൊഴിൽ നിർത്താൻ പോവാം വന്നു നഷ്ടം വരാനാ ആർക്ക് ഞമ്മക്കാ ഞിപ്പൊ മീൻ ഹറാമാണ് തൊട്ടൂടാ തിന്നൂടാ പോരേന്റെ ആയിരത്ത് പോലും കയറ്റിക്കൂടാ വീട്ടിൽ നമ്മളെ ഗാത്രിക്കുട്ടിയുണ്ടേ അങ്ങനെയാണെങ്കിൽ അത് പച്ചവർ കച്ചവടം ചെയ്യേണ്ടി വരുമല്ലോ അങ്ങനെ ഒരു ആലോചന ഇല്ലാതില്ല ഇപ്പൊ പറഞ്ഞിട്ട് പോകുന്നു സ്വഭാവം അങ്ങനെ ചെയ്യൂ മാന്യന്മാരെ ഒരു കാറുമായിട്ട് വന്ന് വിളിച്ചുകൊണ്ട് എപ്പോ എങ്ങനുണ്ട് എന്താ അത്യാവശ്യമായിട്ട് വേണമെന്ന് പറഞ്ഞു ദീയോ ഞമ്മളെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് വിളിച്ചേക്കുന്നു സ്കൂളിന്റെ പേരിൽ എന്തൊക്കെയോ പരാതികളുണ്ട് പോയി ഇന്നലെ കൂടി ഒന്ന് വരണം ആരാ പരാതി അതൊന്നും പറഞ്ഞില്ല മേനം എന്തൊക്കെയോ അച്ചടിയുണ്ടാക്കണം തോന്നുന്നുണ്ട് അയാളോട് പോകാൻ പറയും അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് അവർക്ക് ഒരു ചുക്കും ചെയ്യാൻ കഴിയില്ല അല്ല നിയമപരമായിട്ടുള്ള നോട്ടീസ്ണ്ടോ ഏയ് അതൊന്നും ഇല്ല പിന്നെന്താ അഥവാ അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ സത്യം നമുക്ക് ബോധ്യപ്പെടുത്താമെന്നല്ലേ ഉള്ളൂ എന്തായാലും മൂപ്പരെ ഒന്ന് നേരിട്ട് പോയി കാണാം കാണാം അത് ശരി അപ്പൊ ഈ വിശ്വസാഹിത്യകാരൻ ഇപ്പോൾ കൂടെയാണ് അല്ലേ മാഷി എല്ലാ കാര്യത്തിലും ഞമ്മക്കൊരു സപ്പോർട്ടാണ് അപ്പോ സ്കൂളിന്റെ കാര്യത്തിൽ ഓ അതിന്റെ കാര്യമൊന്നുമില്ല കാര്യങ്ങളൊക്കെ ഇത്രത്തോളം ആയ എനിക്ക് അവിടെ ഒന്നും തെളിവെടുപ്പ് നടത്താരിക്കാൻ പറ്റില്ലല്ലോ അപ്പോ ബാക്ഗ്രൗണ്ട് ഒന്ന് മനസ്സിലാക്കാമല്ലോ എന്ന് കരുതി എന്ന് ഉറപ്പിക്കണ്ട യവൻ കൂടുള്ള സ്ഥിതിക്ക് ഏത് നിമിഷവും എന്താ അത്യാപത് സംഭവിക്കാം അതാ വിത്ത് പറയാനുള്ള കാര്യം പറയേണ്ടത് നമുക്ക് വേഗം സ്ഥലം ഇടാം ഹാജാര് ഈ ബുദ്ധിജീവിയുടെ മുഴുവൻ ചരിത്രവും ഭൂമിശാസ്ത്രവും മനസ്സിലാക്കിയിട്ടില്ലല്ലോ കോളേജിൽ ഇവൻ ഞങ്ങളുടെ ഹീറോൻ തത്ത് തകർപ്പം പ്രസംഗമാണ് അതിനിപ്പോഴും മോശമില്ല വൈകിട്ട് ഒരു കഷണം കിട്ടിയാ മതി പിന്നെ വിടൂല്ല പഴയ നമ്പർ ഒന്നും കൈമോശം വന്നിട്ടില്ല അല്ലേടാ അത് പോട്ടെ ഈ കേസിൽ നിനക്കെന്താണ് ഇത്ര വലിയ താല്പര്യം ഒന്നാമതായിട്ട് അയ്യർ സാറിന്റെ ശുപാർശ പിന്നീടാണ് ഇതൊരു വലിയ ഇഷ്യൂ ആയത് എതിർപ്പ് സമരം ഭീഷണി വർഗീയ വിദ്വേഷം എന്നാ പിന്നൊരു കൈ നോക്കിട്ട് തന്നെ കാര്യം എന്നങ്ങ് തീരുമാനിച്ചു ഓ നമ്മുടെ പഴയ സ്വഭാവം ഇപ്പൊ തന്നെ നിനക്കറിയാലോ ഇല്ലാത്ത കാര്യത്തിന് വേണ്ടിയുള്ള പലരുടെയും വാശി സ്കൂള് പൂട്ടിക്കാൻ മുകളിൽ നിന്നുള്ള സമ്മർദ്ദം വരെ ശരിയാണ് എന്തൊക്കെ കോൺസ്പിരൻസി നടക്കുന്നത് പൊളിറ്റിക്കൽ പ്രഷറും ഉണ്ട് ഹാജർ ഒന്നുകൊണ്ടും വിഷമിക്കല്ല ഒരു പ്രശ്നവും സംഭവിക്കില്ല ധൈര്യമായിരിക്കും ഓക്കെ ഞാൻ നോക്കിക്കോളാം ഓ ആര് സാറോ ദയവര് വീക്ക് വെച്ചെന്നാൽ ഉണ്ടല്ലോ എന്റെ പേര് വിളിക്കണ ഏത് പേരാ വിളിക്കേണ്ടത് അച്ഛനും അമ്മയുടെ പേരോ അതോ കോളേജ് ഞങ്ങളിട്ട് വരൂ ശരി അപ്പൊ പറഞ്ഞ മാതിരി ഇത്തവണത്തെ സ്കൂൾ വാസിയൻ ജോറാക്കണം എം പിന് വായിക്കളായം പക്ഷേ ഹാജയുടെ മനസ്സൊന്നും തുറക്കണം തുറക്കാനൊന്നുമില്ല ഇത്തവണ ആകപ്പാട പ്രശ്നങ്ങളൊക്കെ തീർന്ന സമയമാണല്ലോ അപ്പൊ മനസ്സമാധാനത്തോടെ തന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം അല്ലേ മാഷേ ിക്കല് പ്രക്ഷോഭം അടിപിടി എന്തൊക്കെ ബഹളമായിരുന്നു ഏതായാലും എല്ലാം ഒന്ന് കെട്ടണം ഒട്ടൊക്കെ മനസ്സിന് അസ്വസ്ഥയായില്ലേ പക്ഷേ ഇത്തവണ ഒരു പുതുമായിരിക്കട്ടെ കുട്ടികൾക്ക് ഈ മിഠായി കൊടുക്കുന്നതിന് പകരം ഒരു സദ്യ ആയാലോ ആ അതുകൊണ്ടാണ് സദ്യ ആണെങ്കിൽ നല്ല ഒന്നാം തരം കോഴി ബിരിയാണി കോഴിക്കോട് നല്ല ബിരിയാണി ആരും കോഴിയൊന്നും വേണ്ട നമുക്ക് ഒരു വെജിറ്റേറിയൻ സദ്യ ആയാലോ എന്താ ടീച്ചറേ ഒന്ന് ശ്രമിച്ചു അയ്യോ ഞാൻ ഒറ്റയ്ക്കല്ലല്ലേ മാഷില്ലേ കുഞ്ഞാലിയില്ലേ എന്തിനു ഞാനില്ലേ ടീച്ചറിന്റെ ശ്രമമാണെങ്കിൽ തീർച്ചയായിട്ടും പായസം വേണം ടീച്ചർ ഉണ്ടാക്കണ പായസം കഴിച്ചാൽ കഴിച്ചാന്ന് തോന്നില്ല കഴിച്ചാൽ കൊതിയില്ല എങ്കിൽ സദ്യയുടെ ചാലി ടീച്ചർക്ക് തന്നെ